കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 140. യവനകുലത്തെ സൈന്യാധിപനായ കാലയവനന്റെ ജന്മത്തിനു പിന്നിൽ യാദവകുലത്തിലെ ഉൾപോരുകളുമായി ബന്ധപ്പെട്ട കുറെ കഥകളുണ്ട്. കംസന്റെ കാലത്തിനു മുൻപൊരിക്കൽ യാദവ ശ്രേഷ്ഠന്മാർ ചേർന്ന് രാജകാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. എല്ലാ പ്രധാനികളും ഒന്നിച്ചു കൂടിയപ്പോൾ അവരുടെ വംശപുരോഹിതനായ ശ്യാലി മഹർഷിയും പ്രധാന ആചാര്യന്മാരിൽ ഒരാളായ ഗാർഗ്യ മഹർഷിയും അവിടെയുണ്ടായിരുന്നു. പലതും സംസാരിക്കുന്നതിനിടയിൽ എന്തോ പറഞ്ഞ് ഗാർഗ്യ മഹർഷിയും മറ്റു മഹർഷിമാരും തമ്മിൽ വാഗ്വാദമുണ്ടായി. വാഗ്വാദം ചൂട് പിടിച്ചു വന്നപ്പോൾ അവരെ ശാന്തരാക്കി തിരുത്തുന്നതിന് പകരം ആചാര്യന്മാരും വാഗ്വാദത്തിൽ പക്ഷം ചേർന്ന് അന്യോന്യം മോശം വാക്കുകൾ ഉപയോഗിച്ചു തുടങ്ങി. ഒടുവിൽ ഗാർഗ്യ മഹർഷി കോപിഷ്ഠനായി ഇങ്ങനെ പറഞ്ഞു: ഈ സഭയിൽ വെച്ച് എന്നെ അപമാനിച്ചിരിക്കുന്നു. ഇതിന് തക്ക ശിക്ഷ നൽകുക തന്നെ ചെയ്യും. എങ്ങനെയാണ് അപമാനിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്നെ നപുംസകം എന്നാണ് ശ്യാലൻ വിളിച്ചത്. അതിൽ രോഷം കൊണ്ടു നിൽക്കുന്ന ഗാർഗ്യമഹർഷിയുടെ മുഖത്തു നോക്കി കേട്ടിരുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. ഗാർഗ്യമഹർഷി ആകെ അപമാനിതനായി കോപം സഹിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഹിമാലയ പർവ്വതത്തിന്റെ താഴ്വരയിൽ ചെന്ന് ഭഗവാൻ ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിക്കാൻ തപസ് ചെയ്തു തുടങ്ങി. 12 വർഷം അദ്ദേഹം തപസ് ചെയ്ത് സാക്ഷാൽ മഹാകാല പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: ഭക്ത, അങ്ങയുടെ ഈ തപസ്സിൽ നാം പ്രസാദിച്ചിരിക്കുന്നു. എന്തു വരമാണ് വേണ്ടത്? ഗാർഗ്യ മഹർഷി ഉടനെ ഇങ്ങനെ പറഞ്ഞു: മഹാകാല പരമേശ്വര, ഇത്രയും കാലം എന്റെ മനസ്സിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ അപമാനിച്ച യാദവകുലത്തെ ശിക്ഷിക്കണം. കാണുന്ന മാത്രയിൽ അവർ ഭയപ്പെടുന്ന രൂപമുള്ള ഒരു മകൻ എനിക്കുണ്ടാവണം. യാദവന്മാരാൽ അവധ്യനായവൻ, നപുംസകമല്ല ഞാനെന്ന് തെളിയിക്കുന്ന കാരിരുമ്പ് കടഞ്ഞതുപോലെ ഒരു പുത്രനെ എനിക്ക് തരിക. അങ്ങനെ ശക്തിമാനായ പുത്രനിലൂടെ എനിക്ക് എന്റെ വീര്യം തെളിയിക്കണം.
ശ്രീപരമേശ്വരനെ ഈ വരം ചോദിക്കുന്നത് കേട്ടപ്പോൾ 12 വർഷത്തോളം തപസ് ചെയ്തത് ഇത്ര ഹീനമായ ഒരു കാര്യത്തിനു വേണ്ടിയാണല്ലോ എന്ന് വിഷമം തോന്നിയെങ്കിലും വരം നൽകാതിരിക്കാൻ സാധ്യമാകുമായിരുന്നില്ല. അതിനാൽ അങ്ങനെയാകട്ടെ എന്ന് വരം നൽകി അദ്ദേഹം മറഞ്ഞു. 12 വർഷത്തിനു ശേഷം ആഗ്രഹിച്ച വരം നേടി താഴ്വരയിലെ ലോകത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഗാർഗ്യമഹർഷി എല്ലാ ദിവസവും അല്പം ഇരുമ്പ് പൊടി ഭക്ഷണത്തിനൊപ്പം കഴിക്കാൻ തുടങ്ങി. കാരിരുമ്പ് കടഞ്ഞതുപോലുള്ള പുത്രനാണ് ഉണ്ടാവേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ കാലത്ത് യവനാശ്വൻ എന്നൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സന്താനങ്ങളുണ്ടായിരുന്നില്ല. രാജാവ് അവകാശിയായ ഒരു പുത്രനു വേണ്ടി പ്രാർത്ഥനകളും വഴിപാടും നടത്തുമ്പോഴാണ് ഗാർഗ്യമഹർഷി അവിടെ എത്തുന്നത്. അപ്പോൾ യവനാശ്വൻ മഹർഷിയെ സമീപിച്ച് ഇങ്ങനെ അപേക്ഷിച്ചു: പ്രഭോ, എനിക്ക് പുത്രന്മാർ ഉണ്ടാവുന്നില്ല. സ്വന്തമായി സന്താനങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ മഹർഷിമാരുടെ വീര്യത്തിൽ നിന്ന് സന്താനങ്ങളെ ലഭ്യമാക്കി രാജ്യാവകാശിയാക്കാമെന്നും ശാസ്ത്രത്തിൽ പറയുന്നുണ്ടല്ലോ. അതിനാൽ അങ്ങെനിക്ക് ധീരനായ ഒരു പുത്രനെ ജനിപ്പിച്ചു നൽകണം. അപേക്ഷ മഹർഷി അംഗീകരിച്ചു. സന്തോഷത്തോടെ തന്നെ അദ്ദേഹം മഹാരാജാവിന്റെ പത്നിയിൽ പുത്രനെ ജനിപ്പിച്ചു. യഥാകാലം പുത്രൻ ജനിച്ചെങ്കിലും അവൻ അതിഭയങ്കര രൂപത്തോടു കൂടിയവനായിരുന്നു. കാളമേഘം പോലെ കറുത്തിരുണ്ട അവനെ കാലയവനൻ എന്ന് പേര് നൽകി. അതിശക്തനായിരുന്നു കാലയവനൻ. ചെറുപ്പം മുതൽക്കുതന്നെ യാദവരോട് ശത്രുത വച്ചു പുലർത്തിയിരുന്നു. യാദവരെപ്പറ്റി നിരന്തരം കാലയവനൻ കേട്ടിരുന്നു. തങ്ങൾക്ക് തുല്യം നിൽക്കാനായി യാദവരെയുള്ളൂ എന്ന് നാരദമുനിയിൽ നിന്ന് അയാൾ അറിഞ്ഞിരുന്നു. എന്നാൽ വീരനായ കംസൻ അവിടം ഭരിക്കുന്നതിനാൽ കംസനെ നേരിടാനുള്ള ധൈര്യം കാലയവനന് ലഭിച്ചിരുന്നില്ല. അപ്പോഴാണ് ജരാസന്ധൻ ഒരു വഴിക്ക് മധുര ആക്രമിക്കുമെന്നും കംസൻ നാടുനീങ്ങി എന്നുമുള്ള അറിയിപ്പ് ഉണ്ടായത്. അതോടെ താൻ അത്രയും നാൾ എടുത്തുവച്ചിരുന്ന സർവവൈരാഗ്യവുമായി കാലയവനൻ ആക്രമണം തുടങ്ങുകയായിരുന്നു. കാലയവനനെ മുചുകുന്ദനെക്കൊണ്ട് സംഹരിച്ച ഭഗവാൻ മുചുകുന്ദനെ മോക്ഷം നൽകാനായി മാർഗം പറഞ്ഞു നൽകി. അല്ലയോ മഹാരാജാവേ, അങ്ങ് രാജാവായിരുന്ന ജന്മത്തിൽ നിരപരാധികളായ ഒരുപാട് പേരെ യുദ്ധത്തിൽപ്പെട്ട ശത്രുക്കൾ എന്ന് കരുതി നിഗ്രഹിച്ചിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുള്ളതിനാൽ അവയ്ക്ക് പരിഹാരം ചെയ്യാൻ കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നേ പറ്റൂ. ഈ ജന്മത്തിനു ശേഷം അങ്ങേക്ക് ഒരു ജന്മം കൂടെ ഉണ്ടാവും. ആ ജന്മത്തിലും അങ്ങേക്ക് എന്റെ സ്മരണ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് പരമമായ മുക്തി ലഭിക്കും. ഇത് കേട്ടതോടെ മുചുകുന്ദൻ തന്റെ ഉറക്കം ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണന്റെ കൂടെ ആ ഗുഹയിൽ നിന്ന് പുറത്തുവന്നു.
പുറത്തു വന്നപ്പോഴാണ് താൻ ഇല്ലാതിരുന്ന കാലത്ത് പല യുഗങ്ങളും കഴിഞ്ഞുപോയെന്നും ഭൂമിക്ക് വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടായെന്നും അറിയുന്നത്. മരങ്ങൾക്കും മൃഗങ്ങൾക്കുമെല്ലാം പണ്ടുണ്ടായിരുന്നതിനേക്കാൾ വലുപ്പം കുറഞ്ഞു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇങ്ങനെ ദ്വാപരയുഗവും കഴിഞ്ഞ് ഭൂമി കലിയുഗത്തിൽ എത്തും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പരിശുദ്ധമായ മനസ്സോടെ ഗന്ധമാനന്ദ പർവ്വതത്തിൽ പോയി. നരനാരായണന്മാർ തപസ്സനുഷ്ഠിച്ച ബദരി ആശ്രമത്തിലേക്ക് ചെന്ന് അവിടെയിരുന്ന് ശ്രീഹരി മഹാവിഷ്ണുവിനെ അടുത്ത ജന്മത്തിന്റെ സമയമെത്തുവോളം തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. ശുകമുനി വീണ്ടും കഥ തുടർന്നു. മുചുകുന്ദനെ അനുഗ്രഹിച്ച ശേഷം ഭഗവാൻ മധുരാപുരിയിലേക്ക് തിരിച്ചെത്തി. കാലയവനന്റെ സൈന്യത്തെ മുഴുവൻ നിഗ്രഹിച്ച് അവരുടെ ധനമെല്ലാം സ്വന്തമാക്കി ദ്വാരകയിലേക്ക് യാത്രയായി. മാർഗമധ്യേ ജരാസന്ധൻ വീണ്ടും തന്റെ 23 അക്ഷൗഹിണി പടയുമായി എത്തി ഭഗവാനെയും ബലരാമനെയും വളഞ്ഞു. അത് കണ്ട് ഭയന്ന് എന്ന ഭാവേന കൃഷ്ണൻ കാലയവന സൈന്യത്തിൽ നിന്നും നേടിയ ധനം വെടിഞ്ഞ് അവിടെ നിന്നും പർവ്വതമുകളിലേക്ക് ഓടിക്കളഞ്ഞു. സൈന്യത്തോടുകൂടി അവിടം മുഴുവൻ തിരഞ്ഞിട്ടും ശ്രീകൃഷ്ണനെയോ ബലരാമനെയോ കണ്ടെത്തിയില്ല. അവർ ആ മലയുടെ മുകളിൽ നിന്നും 11 യോജന അകലെയുള്ള സമുദ്രത്തിലേക്ക് എടുത്തു ചാടി. ആ വഴിക്ക് ശ്രീകൃഷ്ണനും ബലരാമനും ദ്വാരകയിലെത്തിക്കഴിഞ്ഞിരുന്നു. മലയിലെവിടെയോ അവർ ഒളിച്ചിരിക്കുകയാണ് എന്ന് കരുതി ജരാസന്ധൻ ആ പർവ്വതമാകെ തീയിട്ട് നശിപ്പിക്കുകയും യാദവകുമാരന്മാർ ഇരുവരും ചാമ്പലായി പോകുമെന്ന് സന്തോഷിക്കുകയും അങ്ങനെ മഗധയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ശ്രീകൃഷ്ണനും ബലരാമനും ദ്വാരകാപുരിയുടെ സമ്പദ് സമൃദ്ധിയിൽ സുഖമായി ദിനങ്ങൾ കഴിക്കുകയും ചെയ്തു. തന്റെ പുത്രിക്ക് പറ്റിയ വരനെ അന്വേഷിച്ച് ബ്രഹ്മസദസ്സിൽ കുടുങ്ങിപ്പോയ രൈവതൻ തന്റെ പുത്രിയായ രേവതിയെ ബലരാമനെ വിവാഹം ചെയ്തു നൽകിയ കഥ താൻ തന്നെ പറയുകയുണ്ടായി എന്ന് ശുകമുനി ഓർമ്മിപ്പിച്ചു. ശ്രീകൃഷ്ണനാകട്ടെ വിവാഹത്തിനായി ശിശുപാലപക്ഷക്കാരായ എല്ലാ രാജാക്കന്മാരെയും പരാജയപ്പെടുത്തി. ഗരുഡൻ അമൃതകുംഭം എന്നതുപോലെ വിദർഭരാജാവായ ഭീഷ്മകന്റെ പുത്രി രുക്മിണിയെ ശ്രീകൃഷ്ണൻ സ്വന്തമാക്കി. അതുകേട്ടപ്പോൾ പരീക്ഷിത് കൗതുകത്തോടെ ഇങ്ങനെ ചോദിച്ചു: മഹാമുനെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ കന്യകാപഹരണത്തിലൂടെയാണ് ഭീഷ്മകപുത്രിയായ രുക്മിണിയെ വിവാഹം ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മഹാപരാക്രമിയായ കൃഷ്ണനെ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്? സർവപാപങ്ങളും ഹനിപ്പിക്കുന്ന ആ കഥ പറഞ്ഞു തന്നാലും. ശ്രീശുകൻ ആ കഥ പറഞ്ഞു തുടങ്ങി.
ആ കാലത്ത് വിദർഭ എന്ന രാജ്യം ഭരിച്ചിരുന്നത് പുണ്യവാനായ ഭീഷ്മകൻ എന്ന രാജാവായിരുന്നു. അദ്ദേഹത്തിന് 5 പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. രുക്മി, രുക്മരഥൻ, രുക്മബാഹു, രുക്മകേശൻ, രുക്മമാലി എന്നീ പുത്രന്മാരും രുക്മിണി എന്ന ഏകപുത്രിയും. അതിശയിപ്പിക്കുന്ന സൗന്ദര്യവും സൗശീല്യവുമുണ്ടായിരുന്നു രുക്മിണിക്ക്. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ മധുരയിലെ ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങൾ കേട്ട് കേട്ട് ആ കൃഷ്ണരൂപം നിറഞ്ഞ ഹൃദയത്തോടുകൂടിയാണ് രുക്മിണി കഴിഞ്ഞിരുന്നത്. പുണ്യശാലിയായ ഭീഷ്മക രാജാവിനെ സന്ദർശിക്കാനായി ഇടയ്ക്കിടെ വിദർഭയിൽ നാരദമുനി എത്തുമായിരുന്നു. ലക്ഷ്മീദേവിയുടെ മനുഷ്യാവതാരമായ രുക്മിണീദേവിയെ കണ്ട് ആഹ്ലാദഭരിതനാവുമായിരുന്ന നാരദൻ ഭീഷ്മക സന്നിധിയിലെത്തിയാൽ കൃഷ്ണനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിരത്തും. ശ്യാമളവർണ്ണത്തിലുള്ള ആ മോഹനരൂപം പദസ്വാധീനം കൊണ്ട് വരച്ചു കാട്ടും. സാധുക്കളോട് അദ്ദേഹത്തിനുള്ള കൃപ, സജ്ജനങ്ങളോടുള്ള കരുതൽ എന്നിങ്ങനെ രുക്മിണിയുടെ മനസ്സിൽ നിറയെ ശ്രീകൃഷ്ണൻ മാത്രം തെളിഞ്ഞുനിന്നു. അതിനോടകം രുക്മിണിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ശ്രീകൃഷ്ണനും അവളിൽ മോഹം തോന്നിത്തുടങ്ങിയിരുന്നു. മധുരാപുരിയെ 17 പ്രാവശ്യം ആക്രമിച്ചിരുന്ന ജരാസന്ധനും കാലയവനനും ചേതിരാജ്യത്തെ ഭരണാധികാരിയായിരുന്ന ശിശുപാലനുമെല്ലാം രുക്മിയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കാലയവനൻ കൃഷ്ണനെ പിന്തുടർന്ന് പോയതിനുശേഷം അയാളെക്കുറിച്ച് ഒരു വിവരവും ആർക്കും ലഭിച്ചതുമില്ല. കൊന്നുകളഞ്ഞു എന്നാണ് എല്ലാവരുടെയും ഊഹം. പൗണ്ഡ്രകൻ, വിദൂരഥൻ, സാല്വൻ, ദന്തവക്രൻ, ചേതി രാജാവായ ശിശുപാലൻ എന്നിവരെല്ലാം കൃഷ്ണനെ ദ്വേഷിക്കുന്നവരായിരുന്നു. ജരാസന്ധ സുഹൃത്തുക്കളുമായിരുന്നു. ഇവരെല്ലാം തന്നെ ജരാസന്ധന്റെ പുത്രിമാരെ വിധവയാക്കിയവൻ എന്നായിരുന്നു കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞുപോന്നിരുന്നത്. അതുകൊണ്ടുതന്നെ വിദർഭ രാജകുമാരിയായ രുക്മിണി കൃഷ്ണനെ വിവാഹം ചെയ്യുന്നതിൽ ഇക്കൂട്ടർക്ക് ഒട്ടും യോജിക്കാൻ കഴിഞ്ഞില്ല. ഭീഷ്മകൻ കൃഷ്ണനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ രുക്മി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പിതാവേ, എന്റെ ഒരേയൊരു അനിയത്തി ത്രിലോകസുന്ദരിയാണ്. സൗശീല്യത്തിലാണെങ്കിൽ രുക്മിണിയെ കവച്ചുവെക്കാൻ ആരും തന്നെയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും വിദർഭരാജ്യത്തിന്റെ തിളങ്ങുന്ന മാണിക്യക്കല്ല് പോലെയുള്ള എന്റെ അനുജത്തിക്ക് ഒരു രാജാവ് പോലുമല്ലാത്ത ഇടയനെയാണോ വിവാഹത്തിനായി അങ്ങ് കണ്ടുവച്ചിരിക്കുന്നത്?
കംസമഹാരാജാവിനെ ഏതോ ചതിയിലൂടെ അവൻ വധിച്ചു എന്നത് ശരി. അത് ഒരു യുദ്ധത്തിലൂടെയായിരുന്നില്ല. എന്നിട്ടും അവന് രാജസിംഹാസനത്തിൽ കയറി മറ്റുള്ളവരോട് സ്വന്തം രാജ്യാവകാശം പ്രഖ്യാപിക്കാനായി ധൈര്യമില്ല. കാലിമേച്ച് ഗോകുലത്തിലെ മുഴുവൻ പെൺകുട്ടികളുമായി കേളികളാടി നടന്ന ഒരുവൻ ചില മായാജാലങ്ങൾ കാട്ടുന്നു. നിങ്ങളെപ്പോലെ ചില സാധുക്കൾ അതിൽ വീണുപോകുന്നു. തക്കം പാർത്തിരിക്കുന്ന പൂച്ചയെപ്പോലെ അവൻ വിനയവും അതിസ്നേഹവും പ്രകടിപ്പിച്ച് ബ്രാഹ്മണരെയും മഹർഷിമാരെയും കബളിപ്പിക്കുകയാണ്. അവർ ഇതെല്ലാം വിശ്വസിച്ച് ഈ ചെക്കൻ ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരമാണെന്ന് പോലും പറഞ്ഞു നടക്കുന്നു. ഉഗ്രസേന മഹാരാജാവിനെ മുന്നിൽ നിർത്തി അതിന്റെ പിന്നിൽ നിന്ന് സ്വന്തം ഇഷ്ടം പോലെ അന്യായമായി രാജ്യം ഭരിക്കുന്ന ഇവൻ ജരാസന്ധനെ ഭയന്ന് രാജ്യം തന്നെ വെടിഞ്ഞ് പുതിയ എവിടെയോ ആണ് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. പ്രായം ചെന്നവരോട് വ്യാജമായ ആദരവ് പ്രകടിപ്പിക്കുന്നു. അതിനാലാണ് പലരും അവന്റെ ഗുണഗണങ്ങൾ പാടിപ്പുകഴ്ത്തി നടക്കുന്നത്. നീചകുലത്തിൽ ജനിച്ച അവൻ എങ്ങനെയാണ് നമുക്ക് തുല്യനാവുക? എന്റെ സഹോദരിയെ എന്നല്ല, ഈ രാജ്യത്തു നിന്നുപോലും ഒരു പെണ്ണിനെ അവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ എനിക്ക് താൽപ്പര്യമില്ല. ഞാനത് സമ്മതിക്കുകയില്ല. എന്റെ അനുജത്തിയുടെ വിവാഹം ഞാൻ പണ്ടേ നിശ്ചയിച്ചിരിക്കുന്നു. ചേദിരാജാവ് ശിശുപാലൻ നമ്മുടെ സുന്ദരിയായ രുക്മിണിക്ക് അത്രയും ചേരുന്ന വീരനാണ്. ഭീഷ്മകനെ അതൊട്ടും സമ്മതമായിരുന്നില്ല. ആത്മപ്രശംസ ചെയ്യുന്ന ധിക്കാരിയും അഹങ്കാരിയുമാണ് ശിശുപാലൻ എന്ന് അദ്ദേഹത്തിനു തോന്നി. പക്ഷേ രുക്മിയെ എതിർത്ത് കാര്യം തീരുമാനിക്കാൻ ഭീഷ്മകനെ കഴിയുമായിരുന്നില്ല. രുക്മിയാകട്ടെ ശിശുപാലനും രുക്മിണിയും തമ്മിലുള്ള വിവാഹത്തിന് ഒരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ രുക്മിണി തന്നെ ഒരു ഉപായം കണ്ടെത്തി. രുക്മിണിയുടെ സന്ദേശരഹസ്യം നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।